നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മൂർച്ഛിച്ചു വരുന്നു എന്നതിനെ തുടർന്ന് ഇന്നലെ ഇന്ത്യൻ വിപണികളെല്ലാം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. വലിയ ഇടിവില്ലാതെ ഇന്നലെ വ്യാപാരം അവസാനിപ്പിക്കുമെന്ന് തോന്നിച്ചേക്കുന്ന ആ സമയത്താണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മൂർ- മൂർച്ഛിക്കുന്നു. അതായത് പാകിസ്ഥാനിലെ പല നഗരങ്ങളെ ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ നിന്ന് ഡ്രോൺ ആക്രമണം ഉണ്ടാ- ഉണ്ടായി. അതുപോലെ തന്നെ രാത്രി എട്ട് മണിക്ക് ശേഷം ഏതാണ്ട് പുലർച്ചെ നാലേ മുക്കാലോളം സമയം വരെ പാകിസ്ഥാനിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് ആക്രമണവും ഇന്ത്യയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായി എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നത്. ഈ സമയത്തൊക്കെ ജി എൻ എക്സ് നിഫ്റ്റി ഏതാണ്ട് മുന്നൂറോളം പോയിന്റ് മൈനസ് ആയിട്ട് ട്രേഡിംഗ് വന്നിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ കമ്പനികൾ യു എസിൽ ലിസ്റ്റ് ചെയ്തിരുന്ന എ ഡി ആർ അത് ഏകദേശം നാല് ശതമാനത്തോളം മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. പ്രത്യേകിച്ച് ബാങ്കിങ് ഓഹരികളെല്ലാം. ആ, അത് പൊതുവെ ജി എൻ എക്സ് നിഫ്റ്റി ഇപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം പോയിന്റ് മൈനസ് ആയിട്ടാണ് ട്രേഡ് ചെയ്തെടുക്കുന്നത്. യുദ്ധം ആ, മൂർച്ഛിക്കുന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സെല്ലിംഗ് പ്രഷർ ഉണ്ടാക്കാനുള്ള ഒരു കാരണമാണ്. അതുപോലെ തന്നെ കറൻസി വീക്കാവുന്നു. അതിർത്തികളെല്ലാം ആ, പല ഇന്ത്യയിലെ പല ബിസിനസിന്റെ പ്ലാന്റുകളും മറ്റും ആ, ഗുജറാത്തിലും രാജസ്ഥാനിലും ഒക്കെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ബിസിനസ് ലോകത്തിനും ഈ യുദ്ധം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇന്നലെ അമേരിക്കൻ വിപണികളെല്ലാം പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. U K U S trade deal ഏതാണ്ട് ആ, പൂർണ്ണതയിലേക്ക് എത്തുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ്. പൂർണ്ണമായിട്ടും യു എസിന് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകുന്ന രീതിയിലാണ് ഇപ്പോൾ ട്രേഡ് ഡീൽ ഉണ്ടായേക്കുന്നത്. യൂറോപ്യൻ വിപണികൾ പോസിറ്റീവായിരുന്നെങ്കിലും ഇതേ തുടർന്ന് മൈനസിലേക്ക് ഇന്നലെ വന്നിരുന്നു. ഇപ്പോൾ ഏഷ്യൻ വിപണികളെല്ലാം ഒരു മിക്സറായിട്ടാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഇന്ന് പത്ത് ഇന്ന് ഒമ്പത് മണിയോടുകൂടി ഏതാണ്ട് മിലിറ്ററിയുടെ പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആക്രമണത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ആ അപ്പോഴേ കണ്ട് കാ- കാണാൻ കഴിയുള്ളൂ. അപ്പോൾ മാർക്കറ്റിന്റെ മൂവ്മെന്റ് ഈ സമയത്ത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവെ ആഗോള തലത്തിലുള്ള ന്യൂസുകളെല്ലാം മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടാണ് വരുന്നത്. ഇന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ഡേറ്റ ചൈനയുടെ ഒരു ട്രേഡ് ഡേറ്റ വരാനുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം ഇന്ത്യയുടെ ബാങ്കിന്റെ deposit and credit growth data വരുന്നുണ്ട്. ചില എഫ് ഒ എം സി മെമ്പേഴ്സിന്റെ സ്പീച്ച് ഇന്ന് യു എസിലുണ്ട്. പ്രധാനമായിട്ടും മിലിറ്ററിയുടെ പത്ര പത്രസമ്മേളനവും ഇന്ത്യൻ മാർക്കറ്റിന്റെ ഈ യുദ്ധത്തെ സംബന്ധിച്ചുള്ള വാർത്തകളുമാണ് ഇന്ത്യൻ മാർക്കറ്റിനെ പ്രധാനമായിട്ടും ഇന്ന് സ്വാധീനിക്കാൻ സാധ്യതയുള്ള ആ, ഘടകം. റിസൾട്ട് വരുന്നത് doctor Reddy's laboratories, A B B India, Swiggy, bank of India, Manappuram finance, Birla corporation, Cera Sanitaryware, Cholamandalam financial holdings ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട റിസൾട്ട് ഇന്ന് വരും. അതുപോലെ നാളെ Apollo pipes, Atul auto, Borosil renewable, Mangala cement എന്നിവയുടെ റിസൾട്ട് നാളെ വരാൻ ആ, നാളെ വരുന്നുണ്ട്. പൊതുവെ വരുന്ന റിസൾട്ടുകൾ ഭൂരിഭാഗവും പോസിറ്റീവായിട്ട് തന്നെയാണ് വരുന്നത്. കാനറ ബാങ്ക്, കല്യാൺ ജുവൽസ് ഒക്കെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് ഇന്നലെ പബ്ലിഷ് ചെയ്തത്. ഏഷ്യൻ പെയിന്റിന് മാർക്കറ്റിനെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ എൽ ആൻഡ് ടിയുടെ മികച്ച റിസൾട്ടാണ്, ബ്രിട്ടാനിയയുടെ മികച്ച റിസൾട്ടാണ് വന്നത്. അതുപോലെ ടൈറ്റാനിയം പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള റിസൾട്ടാണ്. ബയോകോഡിന്റെയും പോസിറ്റീവായിട്ടുള്ള തരത്തിലുള്ള റിസൾട്ടാണ്. ഇതുമായിട്ടുള്ള യുദ്ധഭീഷണിക്കിടയിലും ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ത്യൻ മാർക്കറ്റിൽ ബയേഴ്സ് ആയിരുന്നു. ഏതാണ്ട് പതിനാറാമത്തെ ദിവ- ദിവസമാണ് തുടർച്ചയായിട്ട് അവർ ബൈ ചെയ്യുന്നത്. ഇനി എഫ് ആൻഡ് ഒ പൊസിഷൻ നോക്കുകയാണെങ്കിൽ പ്രോ ട്രേഡേഴ്സ് കൂടുതലും ബുള്ളിഷ് ആയിട്ടുള്ള പൊസിഷനാണ് പിടിക്കുന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും റീറ്റെയിൽ ട്രേഡേഴ്സും നെഗറ്റീവായിട്ടുള്ള രീതിയിലുള്ള പൊസിഷനാണ് പിടിക്കുന്നത്. പൊതുവേ എല്ലാ പൊസിഷനും ഹെഡ്ജിനാണ്. ഇത്തരത്തിൽ അൺസർട്ടനിറ്റി ഉണ്ടാകുമ്പോൾ ഭൂരിഭാഗം ആൾക്കാരും കൂടുതൽ പൊസിഷൻ എടുക്കുമ്പോൾ അതെല്ലാം ഹെഡ്ജ് ചെയ്യത്തക്ക രീതിയിലാണ് കാണുന്നത്. മാർക്കറ്റിൽ ഇത് മൂവ്മെന്റ് കുറയ്ക്കാനുള്ള ഒരു കാരണമായിട്ട് ഇത് മാറാറുണ്ട്. ആഴ്ചയാണ്. അതുകൊണ്ട് കഴിവതും പൊസിഷൻ അടുത്ത രണ്ട് ദിവസത്തേക്ക് കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വരുന്ന രണ്ട് ദിവസം എന്ത് എത്തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഏതാണ്ട് ഇരുപത്തിമൂന്ന് എണ്ണൂറ് ഇരുപത്തിമൂന്ന് നാനൂറ് ലെവലിലാണ് മാർക്കറ്റിന് ഒരു സപ്പോർട്ട് ആയിട്ട് ഉള്ളത്. റെസിസ്റ്റൻസ് കാണുന്നത് ഇരുപത്തിനാല് നാനൂറ് ഇരുപത്തിനാല് അറുന്നൂറ് ലെവലാണ്. അപ്പം കഴിവതും ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുള്ള പൊസിഷൻ കൊണ്ടുപോകാതിരിക്കുക. ചെറിയ ചെറിയ സ്റ്റോപ്പ് ലോസ് ഇട്ട് മാത്രം പൊസിഷൻ എടുക്കുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.